മീനച്ചിലാറ്റിൽ ഭരണങ്ങാനം വിലങ്ങുപാറ പാലത്തിനടിയിൽ പശുവിന്റെ ജഡം കണ്ടെത്തി. ആഴ്ചകളോളം പഴക്കമുള്ള ജഡം ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ്. ജഡത്തിന്റെ അവശിഷ്ടങ്ങൾ വെള്ളത്തിൽ കലരുന്നതും അസഹ്യമായ ദുർഗന്ധവും മൂലം ഈ ഭാഗത്ത് മീനച്ചിലാറ്റിൽ കുളിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇതോടൊപ്പം മീനച്ചിലാറിന് തീരത്തുള്ള നിരവധി കുടിവെള്ള പദ്ധതികളിലേക്ക് പമ്പ് ചെയ്യുന്ന ജലവും മലിനമായിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാകുന്ന തരത്തിൽ പശുവിന്റെ ജഡം മീനച്ചിലാറ്റിൽ തള്ളിയ സാമൂഹ്യ വിരുദ്ധർക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. പാലത്തിന് കീഴിലും മീനച്ചിലാറിന്റെ ഭാഗങ്ങളിലും മാലിന്യം തള്ളി ജലം മലിനമാക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സാമൂഹ്യ വിരുദ്ധർക്കെതിരെ പഞ്ചായത്ത് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമായിരുന്നു.
താഴെ ഭയങ്കര മണമായിരുന്നു. ഈ 10-15 ദിവസമായിട്ട് ഭയങ്കര മണങ്ങളായിരുന്നു. പിന്നെ ഈ പാലത്തിൻ്റെ ഇരുവശങ്ങളിലും ഏത് സമയങ്ങളിലും വെളുപ്പിനും വൈകുന്നേരവും രാവിലെയും ഈ വേസ്റ്റുകൾ കൊണ്ട് ഇവിടെ കൊണ്ട് തള്ളിയിട്ട് പോകുന്നുണ്ട്. അധികൃതർ ഇതിനെതിരെ ഒരു ശക്തമായ നടപടിയെടുക്കണം. അത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ വളരെ പ്രയാസമാണ്. ഞാനിവിടെ 6 വർഷമായിട്ട് ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. വളരെ ബുദ്ധിമുട്ടാണ്. അതിനെതിരെ ഇവിടെ ഒരു CCTV camera സ്ഥാപിക്കാൻ ഞാൻ ഇതിന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞതായിരുന്നു. അദ്ദേഹം അത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ അതിനെപ്പറ്റി ഒരു തുടർ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
മീനച്ചിലാറിനെ മലിനമാക്കുന്നവരെ കണ്ടെത്താൻ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും ആവശ്യമുയർന്നു.